ഇതാണ് എൻ്റെ ജറെനിയം പൂച്ചെടി. ഹായ് ഫ്രണ്ട്സ്, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു പൂച്ചെടി നടാൻ പോവുകയാണ്. ജറെനിയം ചെടി നടുന്നത് കമ്പ് മുളപ്പിച്ചിട്ടാണ് പുതിയ ചെടി ഉണ്ടാക്കുന്നത്. ആ കമ്പ് മദർ പ്ലാന്റിൽ നിന്ന് കമ്പ് വെട്ടിയിട്ട് ഞാൻ പുതിയ ചെടി ഉണ്ടാക്കുന്നത് നടുന്നത് എങ്ങനെയാണെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ നട്ട് വളർത്തി പൂക്കളുണ്ടായ ജറെനിയം ചെടിയും ഞാൻ കാണിച്ചു തരാം. ഇതാ എൻ്റെ ജറെനിയം ചെടി. മദർ പ്ലാന്റിൽ നിന്ന് ഞാൻ പീസാക്കിയിട്ട് നട്ട് വളർത്തിയതാ ഇത്. കുറേ പൂച്ചട്ടിയിൽ എന്ന് പറഞ്ഞാൽ ഞാൻ കവറിലാണ് നട്ടത്. കണ്ടില്ലേ പൂക്കൾ എന്തൊരു വലിപ്പാന്നറിയോ? ഇത് കുറേ ദിവസം വാടാണ്ട നിൽക്കും, ഇങ്ങനെ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന കളറിൽ നിൽക്കും. ഒരു ചെടിയിൽ തന്നെ കുറേ പൂക്കളുണ്ടാവും. അപ്പം ഞാൻ മദർ പ്ലാന്റിൽ നിന്ന് പീസാക്കുന്നത് കാണിച്ചു തരാം, നടുന്നതെല്ലാം. ഇതൊരു മദർ പ്ലാന്റ് ആണ്. ഇത് പൂവ് കുറേ കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങ് വാടിപ്പോകും. ആ വാടിപ്പോകുന്നത് പൂവ് ഇങ്ങനെ അങ്ങ് പറിച്ചെടുത്തിട്ട് അതിൻ്റെ കമ്പങ്ങ് വെട്ടിയെടുക്കുക. ഈ കമ്പ് നട്ടാൽ മതി നമുക്ക്. ഈ കമ്പ് നട്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഇതിന് വേര് വരും. അപ്പൊ ഒന്നും കൂടി അങ്ങ് ഏതായാലും നടാൻ മെനക്കെട്ടതാണല്ലോ, അപ്പൊ ഒന്നും കൂടി അങ്ങ് വെട്ടിയെടുക്കാന്ന് വിചാരിച്ചു. ഇതാ രണ്ട് കമ്പ് വെട്ടിയെടുത്തു. എന്തൊരു കളറാണിത്! പല കളറിലും ഇതുണ്ട്. ഇത് വെള്ളുണ്ട്, ഒരു വയലറ്റ് സൈസ് ഉണ്ട്, പിന്നെ ഇത് ഒരു കട്ട ഓറഞ്ച് ചോപ്പും കലർന്നൊരു കളറാണ്. ഇത് ഭയങ്കര രസമായി. ഞാൻ അതുകൊണ്ടാണ് ഇത് ഞാനൊരു വീട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അവര് മദർ പ്ലാന്റ് പൊട്ടിച്ച് എനിക്ക് തന്നതാ. അപ്പൊ എൻ്റേത് ഇതാ പൊട്ടിച്ച് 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 എൻ്റെ മദർ പ്ലാന്റ് ഇങ്ങനെ ആയിട്ടുണ്ട്. എന്നാലും നിറയെ മൊട്ടുണ്ടായിട്ടുണ്ട്. ഇതാ വേണ്ട മൊട്ട, അതെല്ലാം മൊട്ട, അതിങ്ങ് വിരിയുമ്പോ അങ്ങ് നിറയും ഒന്നിച്ച്. അപ്പൊ നമുക്കിത് നടുന്നത് കാണിക്കാം. ഞാൻ ഈ ചട്ടിയിലാണ് നടുന്നത്. ഇതിൽ ഞാൻ വേറെ ചെടി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു പോയി. അപ്പം ചെടി കഴിഞ്ഞു പോയി ഞാൻ എടുത്ത് വെക്കും ചട്ടി. അങ്ങനെ എനിക്ക് കുറേ ചട്ടികളുണ്ട്. അപ്പൊ ഈ ചട്ടിയിലാണ് ഞാൻ നടാൻ പോകുന്നത്. അധികം കുനിയാനാവിട്ട് ഇതൊരു വേറൊരു ബക്കറ്റ് കമഴ്ത്തി വെച്ചതാ. അപ്പൊ നമ്മൾ ഫസ്റ്റിൽ ചെയ്യേണ്ടത്, ഏത് ചെടി നടുകയാണെങ്കിലും ഫസ്റ്റിൽ നമ്മൾ കുറേ കരിയിലിട്ടങ്ങ് നിറക്കുക. കരിയിൽ നമുക്കൊരു വളവാണ്, പോരാത്തതിന് മണ്ണ് കട്ട പിടിക്കൂല, പാറ പോലെയൊന്നും ആവൂല. അപ്പം അരിയിലിട്ട് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഇങ്ങനെ മണ്ണിട്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സോഫ്റ്റ് ആവും. വേര് ഓടിയിട്ട് വളം വലിച്ചെടുക്കണം, വേരാണല്ലോ വലിച്ചെടുക്കുന്നത്. അപ്പൊ നല്ല ഇതൊക്കെ എൻ്റെ നനഞ്ഞ നനഞ്ഞ കരിയില കേട്ടോ. ഇവിടെ ഇന്നലെ നല്ല മഴ പെയ്തു. പെയ്തപ്പോ എൻ്റെ കരിയില കൂട്ടി വെച്ചതൊക്കെ കരിഞ്ഞ്. നനയുന്നത് നല്ലതാ, അങ്ങ് അമർന്നോളൂ, വളമായി മാറിക്കോളൂ, പൊടിഞ്ഞ് കിട്ടും. ഇതൊക്കെ എൻ്റെ പണിയായി ഇതാട്ടോ. ഞാൻ എപ്പം പറയലുണ്ട്, പണിയെടുക്കുമ്പോ കൈക്ക് ഒരടുന്നത് നല്ലതാണ്. ഞാൻ ഇട്ടില്ല എന്ന് വിചാരിച്ചിടാതൊക്കെ ഉണ്ട. എന്തെങ്കിലുമൊക്കെ ജീവികൾ ഉണ്ടാവും ഒളിച്ചിരിക്കുന്നത്, നമ്മൾ കാണൂല. പൂന്തോട്ടത്തിന്റെ പൂതി അങ്ങ് മാറും ഒരു കുത്ത് കിട്ടിയാൽ. അപ്പൊ നല്ലോണം അങ്ങ് അമർത്തുക, നമുക്ക് കരിയിലങ്ങനെ അമർത്തി. നനവായത് കൊണ്ടേ നല്ലോണം അമർന്നിട്ടുണ്ട്. കരിയില തന്നെ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ തൊട്ടാ പൊടിഞ്ഞു പോണ സൈസ്, അത്രക്കും വെയിലായിരുന്നു ഇവിടെ. ഇപ്പൊ മഴ കിട്ടി നോക്കുമ്പോ ഇതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ മണ്ണിന്റെ കളറ്. ഇത് കരിയിലിട്ട് കൂട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടെന്ന സ്ഥലാ. ഞാനൊരു സ്ഥലത്ത് അതിനായിട്ട് കൂട്ടിയിടല. കറുപ്പ് കളറായിട്ടുണ്ട്. നമുക്ക് പിന്നെ വേറെ വളമൊന്നും ചെയ്യണ്ട, പൂണ്ടാവാനല്ലേ, പൂണ്ടായിക്കോളൂ. നല്ല വെയിലാകുമ്പോ നനച്ചു കൊടുത്താൽ മതി. അതാ കുറേ കരിയിലിട്ട് അമർത്തി മണ്ണിട്ട് കണ്ടില്ലേ, എന്താ കളറ്, സൂപ്പർ, നല്ല വളക്കൂറുള്ളതാ. അപ്പൊ നിങ്ങൾ അങ്ങനൊക്കെ ചെയ്താൽ മതി. വളം ഇല്ലാന്ന് പറഞ്ഞ് നമ്മളെടുത്തിപ്പോ എല്ലാവർക്കും ഒന്നും പശുവിനെ പോറ്റാനൊന്നും കഴിയില്ല, വളം വാങ്ങാനും കഴിയില്ല. അപ്പൊ ഞമ്മക്ക് ഇങ്ങനൊക്കെ ചെയ്യാം. എല്ലാ ദിവസവും കരിയിലെങ്ങനെ ഒരു സൈഡിലേക്ക് കൂട്ടിയിട്ട് ഇടയ്ക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, നനച്ചു കൊടുത്താൽ അത് നല്ല വളക്കൂറുള്ള നല്ല മണ്ണായി മാറും. അപ്പൊ ഇതാ ഞാൻ നടാൻ പോകുന്നു. ഇങ്ങനെ അങ്ങ് വെച്ചെടുത്താ മതി. രണ്ടെണ്ണം നടുന്നുണ്ട്. ഒന്നില് ഒന്ന് ഇലയൊക്കെ ആയി കഴിഞ്ഞിട്ട് വേരൊക്കെ പിടിച്ച് നല്ല രണ്ട് മൂന്ന് ഇലയൊക്കെ ആയി കഴിഞ്ഞിട്ട് ഒന്നിങ്ങനെ അതിൽ നിന്ന് അടിയോടുകൂടി കൊണ്ട് പറിച്ച് വേറെ ചട്ടിയിലേക്ക് വരും. അപ്പൊ രണ്ടും കൂടി ഒന്നിലാണ് നട്ടത്. അപ്പോൾ കണ്ടില്ലേ എൻ്റെ ജറേനിയ ചെടി നട്ടത്, ഇങ്ങനെ നട്ടതാ ഞാൻ. അതെല്ലാം അത്രക്കും പൂക്കളുണ്ടായത്. അപ്പൊ നല്ല മണ്ണും ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ട്. നല്ല മണ്ണെന്ന് പറഞ്ഞാൽ വളക്കൂറുള്ള മണ്ണാണല്ലോ. ഇപ്പൊ ഇളക്കം കിട്ടാൻ വേണ്ടി നമ്മൾ കരിയിലിട്ട് നിറക്കുക. അപ്പൊ വേരോട്ടം ഓടും വേര്, വേരാണല്ലോ ജലവും ലവണങ്ങളും വലിച്ചെടുക്കുന്നത് ചെടികൾക്ക്. അപ്പൊ സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടുക, ഇടയ്ക്ക് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ജെറേനിയം പൂക്കൊണ്ടങ്ങ് നിറയും. മുറ്റത്ത് ഇതുണ്ടെങ്കിൽ വേറെ ഒരു പൂക്കളും നമ്മൾ കണ്ണാ പോരാ.
ഇതെന്താണെന്നറിയോ? ഇത് കർമൂസിന്റെ തയ്യ. നമ്മൾ അടുക്കള വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് ചാക്കിലാക്കി ഇങ്ങനെ കൂട്ടിയിടലാണല്ലോ. അപ്പൊ അതൊന്ന് നനഞ്ഞു നോക്കുമ്പോൾ അതിൽ നിന്ന് മുളച്ചുണ്ടായതായത് കർമൂസ് തൈ. നല്ല ശക്തിയായ തൈകളാണ്. അപ്പൊ ഞാനത് ഓരോ പാത്രത്തിലാക്കിയിട്ട് വേറിച്ച് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നട്ടുപിടിപ്പിച്ച് ഇത് കുറച്ചും കൂടി വലുതാവുമല്ലോ. വലുതായി കഴിഞ്ഞാൽ മഴ പിടിക്കുമ്പോൾ നമുക്ക് തോട്ടത്ത് കൊണ്ടുപോയി നടാം. അതിന്റെ ഒരുക്കങ്ങളായി. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ കർമൂസൊക്കെ ഉണ്ടാവും. കർമൂസ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഇല്ലല്ലോ. അപ്പോൾ എന്റെ ജെറേനിയ പൂക്കൾ നിങ്ങൾ കണ്ടല്ലോ, പൂക്കളും കണ്ടു, നടുന്നതും കണ്ടു, ഇതും കണ്ടു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.